തുടക്കം മുതൽ മേൽക്കൈയുള്ള എതിരാളിയെ അവസാന ഘട്ടത്തിൽ മലർത്തിയടിച്ച് വിജയം പിടിച്ചെടുക്കുന്ന അതേ മെയ്വഴക്കത്തോടെ രാഷ്ട്രീയ ഗോദയിൽ കന്നി പോരാട്ടത്തിൽ കോൺഗ്രസിന്റെ വിനേഷ് ഫോഗട്ടിന് ഐതിഹാസിക വിജയം. ബി ജെ പിയുടെ അപ്രതീക്ഷിത മുന്നേറ്റത്തിൽ ഹരിയാനയിൽ കോൺഗ്രസ് പ്രതീക്ഷകൾ തകിടം മറിഞ്ഞപ്പോൾ vineshphogat അസാമാന്യ പോരാട്ട വീര്യത്തോടെ ജയിച്ചു കയറി. ഗോദയിലെ രാഷ്ട്രീയമെടുത്ത് രാഷ്ട്രീയ പോരാട്ടത്തിനിറങ്ങിയ വിനേഷ് julana മണ്ഡലം രണ്ടു പതിറ്റാണ്ടിനു ശേഷം കോൺഗ്രസിനായി തിരികെ പിടിച്ചു. രാജ്യം ഒന്നടങ്കം ശ്രദ്ധിച്ച രാഷ്ട്രീയ പോരാട്ടത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി ക്യാപ്റ്റൻ യോഗേഷ് ബൈരഗി എന്ന മുൻ സൈനികോദ്യോഗസ്ഥനെയാണ് വിനേഷ് അട്ടിമറിച്ചത്. പാരീസ് ഒളിമ്പിക്സിലെ മെഡൽ നഷ്ടം മറക്കാൻ ഒരു വിജയമെന്നതിനപ്പുറം ഗോദയിലെ രാഷ്ട്രീയത്തിനെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിൽ തന്നെ ഒതുക്കാൻ ശ്രമിച്ച ബി ജെ പിക്കുള്ള ശക്തമായ തിരിച്ചടി കൂടിയാണ് ഈ വിജയം. ഹരിയാനയിൽ ഹാട്രിക് വിജയവുമായി അധികാരം നിലനിർത്തുമ്പോഴും തോൽപ്പിക്കേണ്ടവരുടെ പട്ടികയിൽ ആദ്യം എഴുതിവെച്ച ഫോഗട്ടിന്റെ വിജയം ബി ജെ പിക്ക് ക്ഷീണം തന്നെയാണ്. ഗുസ്തി താരങ്ങളെ ഏറെ ദ്രോഹിച്ചെന്ന ആരോപണമുയർന്ന ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റായിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന ബി ജെ പി നേതാവിനെതിരെ ഡൽഹിയുടെ തെരുവുകളിൽ സമരം ചെയ്തായിരുന്നു വിനേഷിന്റെ അനൌദ്യോഗിക രാഷ്ട്രീയ അരങ്ങേറ്റം. ഭർത്താവും ഗുസ്തി താരവുമായ സോംവീർ റാത്തിയുടെ നാട്ടിലാണ് വിനേഷ് കന്നി തിരഞ്ഞെടുപ്പിൽ വെന്നിക്കൊടി പാറിച്ചത്. തിരഞ്ഞെടുപ്പ് ജയിച്ചാൽ വിനേഷും സംഘവും നാടുവിടുമെന്ന പ്രചാരണത്തിന് julana കി ബഹു അഥവാ ജുലാനയുടെ മരുമകളായി സ്വയം അവതരിപ്പിച്ചാണ് വിനേഷ് മറുപടി നൽകിയത്. കഴിഞ്ഞ കുറേ തിരഞ്ഞെടുപ്പുകളായി I N L ഡിയുടെയും പിന്നീട് ജെ ജെ പിയുടെയും തട്ടകമായി മാറിയ മണ്ഡലമാണ് julana. രണ്ടായിരത്തി നാലിനു ശേഷം ഇവിടെ കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നതായിരുന്നു ജുലാനയിൽ സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ വിനേഷ് നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വെറും ഒമ്പത് പോയിന്റ് എട്ട് നാല് ശതമാനം വോട്ട് മാത്രം നേടിയ സ്ഥാനത്താണ് ഇത്തവണ വിനേഷിലൂടെ പാർട്ടിക്ക് വൻ മുന്നേറ്റം നടത്താനായത്. ഗുസ്തിയെ പ്രാണനുതുല്യം സ്നേഹിക്കുന്ന ഹരിയാനക്കാരെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ തനിക്കൊപ്പം അണിനിരത്താനായി എന്നതാണ് വിനേഷിന് തുണയായത്. ഗുസ്തിയെയും ഗുസ്തി താരങ്ങളെയും നെഞ്ചേറ്റുന്ന പ്രായമായവരും യുവാക്കളുമായിരുന്നു വിനേഷിന്റെ തിരഞ്ഞെടുപ്പ് റാലികൾക്കെത്തിയവരിൽ ഏറിയ പങ്കും. വോട്ടു തേടിയെത്തുമ്പോൾ രാഷ്ട്രീയക്കാരുടെ ട്രേഡ് മാർക്കായ ചിരിയും ചേർത്തുപിടിയും വിനേഷിന് അപരിചിതമായിരുന്നെങ്കിലും വിനേഷിനെ മകളെ പോലെ ചേർത്തുപിടിച്ച് വോട്ട് ചെയ്യാൻ ജുലാനക്കാർ മടിച്ചില്ല. അതിന്റെ ഫലം കൂടിയാണ് ഈ ചരിത്ര വിജയം.